പാപബോധം മതി, കുറ്റബോധം വേണ്ട. ചിലർ പാപബോധം ഇങ്ങനെ കൂടി കൂടി കുറ്റബോധത്തിലേക്ക് പോകും. Sin awareness is enough, but guilt feeling is not needed. Guilt feeling വെറുതെ കുറ്റപ്പെടുത്തി നിരാശയിലേക്ക് പോയി ഒരു സെൽഫ് കറക്ഷൻ വരുത്താതെ സെൽഫ് പിറ്റി അടിച്ച് ഇങ്ങനെ ഇരിക്കുന്നതിൽ കാര്യമില്ല. ഈ ഗിൽറ്റ് ഫീലിംഗ് ഉള്ളവരെ, കുറ്റബോധമുള്ളവരെ നെഗറ്റീവായിട്ട് സ്വയം ഇങ്ങനെ സഹതപിച്ച് ഒരു ചേഞ്ച് വരുത്താതെ ഇങ്ങനെ ഇരിക്കും. പക്ഷെ പാപബോധം വന്നാലോ, പാപബോധം വന്നാൽ നമ്മൾ നമ്മളെ തന്നെ കറക്റ്റ് ചെയ്യും, തിരുത്തും, ഒരു ചേഞ്ച് ജീവിതത്തിൽ വരും. അപ്പോൾ ഈ പേഴ്സണൽ പ്രെയർ ആസ്വദിക്കണമെങ്കിൽ ഈ വോക്കൽ പ്രെയർ കുറേ ചൊല്ലി പ്രാർത്ഥിക്കണം. ആദ്യം തന്നെ നമുക്ക് കോണ്ടംപ്ലേഷനിലേക്ക് പോകാൻ പറ്റില്ല. കോണ്ടംപ്ലേഷനിൽ പോയി ധ്യാന യോഗ പ്രാർത്ഥനയിൽ നമുക്ക് കൺസിസ്റ്റൻസി വേണമെങ്കിൽ, പെർസിവിയർ ചെയ്യണമെങ്കിൽ, അതിൽ നിലനിൽക്കണമെങ്കിൽ ഈ ഒരു ഓർഡറിൽ പോയാൽ അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. വാചിക പ്രാർത്ഥനയിൽ ഇമ്പ്രൂവായി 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 പിന്നെ മനസ്സുകൊണ്ട് ദൈവവചനം ധ്യാനിക്കുന്നു, കൂടുതൽ ഉൾക്കാഴ്ചകൾ കിട്ടുന്നു, കർത്താവിൻ്റെ സ്വരം കേൾക്കുന്നു, ദൈവവചനത്തിൻ്റെ പൊരുൾ മനസ്സിലാകുന്നു, ദൈവവചനത്തിൽ നിന്ന് കർത്താവിൻ്റെ സ്വഭാവം പിടികിട്ടുന്നു, അല്ലേ? പരിശുദ്ധ റുഹായുടെ കൂടെ ഇരുന്ന് ദൈവവചനം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്വഭാവം നമുക്ക് പിടികിട്ടും. ആ ദൈവം ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, ഇന്ന ക്വാളിറ്റീസാണ്, ഞാൻ പാപം ചെയ്ത് യഥാർത്ഥമായി അനുതപിച്ച് തിരിച്ചു വന്ന അപ്പോൾ തന്നെ സ്വീകരിക്കുന്നവനാണ് എൻ്റെ ദൈവം. ധൂർത്തപുത്രൻ്റെ ഉപമ നമുക്കറിയാം അല്ലേ? ധൂർത്തപുത്രൻ ശരിക്കും അനുതപിച്ചതുകൊണ്ട് പിതാവ് അവൻ്റെ പാപം ഓർക്കുന്നേയില്ല. തിരിച്ചു വരുമ്പോൾ മേൽത്തരം വസ്ത്രം, മോതിരം, ചെരുപ്പ്, കൊഴുത്ത കാളേനെ കൊല്ലല്. അതായത് നമ്മൾ അനുതപിച്ച് കഴിഞ്ഞ് പാപം ആ അനുതാപ കണ്ണീരിൽ കഴുകി കളയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ദൈവം പോലും ആ പാപം ഓർക്കുന്നില്ല. അപ്പം ശരിക്കും അനുതപിച്ച് എല്ലാവരോടും ക്ഷമിച്ച് നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തി കഴിഞ്ഞ് ശരിക്കും പാപമോചനമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ പാപത്തിനെ പറ്റി ഓർക്കരുത്. ദൈവം പോലും ഓർക്കുന്നില്ല, പിന്നെ എന്തിനാ നമ്മൾ ഓർത്തിരിക്കുന്നത്? അപ്പോൾ just awareness of sin is needed. പക്ഷേ ഇങ്ങനെ over consciousness of sin is not needed. പാപം ചെയ്ത് അനുതപിച്ച് കുമ്പസാരിച്ച് കഴിഞ്ഞിട്ടും ഓ എന്നാലും ഞാൻ അങ്ങനെ ചെയ്തല്ലോ, എന്നാലും ഞാൻ അങ്ങനെ ചെയ്തല്ലോ, ഞാൻ എന്ത് വ്യക്തിയാ. അപ്പോൾ നമ്മളാകുന്ന ആ വ്യക്തിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. പാപത്തെ വെറുക്കണം. പക്ഷേ നമ്മൾ ദൈവമക്കൾ, ദൈവം നമ്മളെ സ്നേഹിക്കുമ്പോൾ, ദൈവം നമ്മുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ നെഗറ്റീവാക്കി അങ്ങനെ ഇരിക്കേണ്ട ഒരാവശ്യമില്ല.
പാപം ചെയ്യരുത്. പാപം എങ്ങാനും ചെയ്താ, പ്രലോഭനത്തിൽ വീണ അപ്പം തന്നെ എഴുന്നേൽക്കുക, നന്നായി അനുതപിച്ച് പാപം ഏറ്റു പറയുക. പിന്നെ കുമ്പസാരത്തിലായാലും നമ്മുടെ പാപം ക്ഷമിക്കപ്പെടാനായിട്ടുള്ള ഒരു കണ്ടീഷനാണ് മറ്റുള്ളവരോട് നമ്മൾ ക്ഷമിച്ചിരിക്കണം, അല്ലേ? നമ്മൾ സ്വർഗസ്ഥനായ പിതാവെന്ന പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്നില്ലേ, ഞാൻ മറ്റുള്ളവരോട് ക്ഷമിച്ച പോലെ എന്നോട് ക്ഷമിച്ചാൽ മതിയെന്ന് നമ്മൾ തന്നെ പറയുന്നുണ്ട്, അല്ലേ? അപ്പോൾ കുമ്പസാരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിൻ്റെ സഹായം എടുക്കണം. പരിശുദ്ധാത്മാവെ, വലുതും ചെറുതുമായിട്ടുള്ള എൻ്റെ പാപങ്ങൾ എനിക്ക് ഓർമ്മിപ്പിച്ചു തരണേ. പാപങ്ങൾ ക്രമമായി ഓർക്കട്ടെ. വലിയ വലിയ പാപങ്ങൾ ആദ്യം ഏറ്റു പറയണം. അങ്ങനെ ആ ക്രമത്തിൽ ഓർത്ത ക്രമത്തിൽ ഏറ്റു പറയണം. എല്ലാവരോടും ക്ഷമിക്കാനുള്ള കൃപ തരണേ. ചോദിക്കണം, ചോദിച്ച് വാങ്ങിക്കണം. ഡെയിലി പേഴ്സണൽ പ്രെയർ ആസ്വദിക്കുന്ന ഒരാളാണെങ്കിൽ ജീവിതം ശരിക്കും ആസ്വദിക്കാൻ പറ്റും. എത്ര സഹനം ഉണ്ടായാലും, എത്ര അഫ്ലിക്ഷൻസ്, എത്ര ദുരിതങ്ങൾ, എത്ര ക്രൈസിസ് എന്തൊക്കെ വന്നാലും, ആരൊക്കെ നമ്മളെ ഒറ്റിക്കൊടുത്താലും, ആരൊക്കെ നിഷേധിച്ച് പറഞ്ഞാലും, ആരൊക്കെ നമ്മുടെ പേര് മോശമാക്കിയാലും, ആരൊക്കെ നമ്മളെ റിജക്റ്റ് ചെയ്താലും, എന്തൊക്കെ നമ്മുടെ ചുറ്റും സംഭവിച്ചാലും ഡെയിലി പേഴ്സണൽ പ്രെയർ, അനുദിന വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥന, അത് ആസ്വദിക്കുന്ന ഒരു വ്യക്തിനെ ഒന്നും ടച്ച് ചെയ്യില്ല. കാരണം അനുദിനം നമ്മുടെ വിശ്വാസം വർദ്ധിച്ചുകൊണ്ടിരിക്കും. വിശ്വാസത്തിൽ നമ്മൾ വളരും. വിശ്വാസത്തിൻ്റെ പരീക്ഷകളിൽ നമ്മൾ ജയിക്കും. വിശ്വാസത്തിന് കുറേ പരീക്ഷകളുണ്ടാവും, അതിലൊക്കെ ജയിക്കണം. ഒരു ടീച്ചർ പാഠം പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് ടെസ്റ്റ് ഇടില്ലേ, പരീക്ഷ ഇടില്ലേ, അതിൽ ജയിക്കണം. അപ്പോൾ അടുത്ത പ്രൊമോഷൻ കിട്ടാൻ, അടുത്ത ഗ്രേഡിലേക്ക് പോകാനായിട്ട് വിശ്വാസത്തിൻ്റെ പരീക്ഷകൾ, ടെസ്റ്റുകൾ, എക്സാമുകൾ വരും. യൂണിറ്റ് ടെസ്റ്റുകൾ ഉണ്ടാവും, മിഡ് ടേം എക്സാംസ് ഉണ്ടാവും, പിന്നെ ഹാഫ് ഇയർലി എക്സാംസ്, പല സെമസ്റ്ററുകളുണ്ടല്ലോ, പിന്നെ ഫൈനൽ എക്സാം ഉണ്ടാവും. അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ ഫൈനൽ എക്സാമിൽ ജയിച്ചു കഴിഞ്ഞാൽ ആറാം ക്ലാസ്സിലേക്ക് പോവാം. അങ്ങനെ തന്നെ പ്രാർത്ഥനയിൽ നമുക്ക് പ്രൊമോഷൻ കിട്ടണം. അബ്രാഹം ആ ഫൈനൽ ടെസ്റ്റിൽ, വിശ്വാസത്തിൻ്റെ ആ ലാസ്റ്റ് പരീക്ഷയിൽ ജയിച്ചു. അപ്പോൾ വിശ്വാസികളുടെ പിതാവ് എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി. ടെസ്റ്റഡ് സോൾ, നമ്മൾ ടെസ്റ്റഡ് സോൾസ് ആയിട്ട് മാറണം. വിശ്വാസത്തിൻ്റെ ടെസ്റ്റുകളിലൊക്കെ പാസ്സായി, പ്രത്യാശയുടെ ടെസ്റ്റിൽ പാസ്സായി, സ്നേഹത്തിൻ്റെ ടെസ്റ്റിൽ ഇങ്ങനെ പാസ്സായിക്കൊണ്ടിരിക്കണം. മരിക്കണ വരെ ഈ സ്നേഹത്തിൻ്റെ ടെസ്റ്റ് എന്തായാലും ഉണ്ടാവും. ഓരോ നിമിഷവും നമ്മൾ നോക്കണം, എന്തൊക്കെയുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല എന്നല്ലേ. അപ്പോൾ വിശ്വാസത്തിൽ വളർന്ന് വളർന്ന് വളർന്ന്, പ്രത്യാശയിൽ വളർന്ന് വളർന്ന് വളർന്ന്, സ്നേഹത്തിൽ വളർന്ന് വളർന്ന് സ്നേഹത്തിൽ അഭിവൃദ്ധി പ്രാപിക്കണം.
ഇതാർക്കും പറ്റും. ഞങ്ങൾക്കിവിടെ മൊണാസ്റ്റിക് ലൈഫാണ്, പക്ഷേ മറ്റ് വിളികളുള്ളവർക്കൊക്കെ ഇത് പറ്റും. ചെറിയ തോതിലെങ്കിലും പറ്റുമല്ലോ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അത്ര കൂടുതൽ സമയമോ കൂടുതൽ ഡീപ്പായിട്ട് പറ്റുന്നില്ലായിരിക്കും. പക്ഷെ ഓരോ ക്രിസ്ത്യാനിക്കും പ്രാർത്ഥിക്കാനുള്ള കഴിവ് അവൻ്റെയോ അവളുടെയോ ഹൃദയത്തിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മളത് അന്വേഷിച്ച് കണ്ടെത്തണം. അന്വേഷിപ്പിൻ കണ്ടെത്തും. അപ്പോൾ പേഴ്സണൽ പ്രെയർ തുടങ്ങാനും അതിൽ കണ്ടിന്യൂ ചെയ്യാനുള്ള ആ ഒരു ആഗ്രഹത്താൽ നമ്മൾ ഓരോ സ്റ്റെപ്പ് എടുക്കാൻ പറ്റട്ടെ. We have to make a choice, make a decision and take a step. Choice, decision and step. നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക. അതിനാവശ്യമുള്ള കൃപ സ്വീകരിക്കുക. കൃപ അധ്വാനിക്കും, കാര്യങ്ങൾ മുന്നോട്ട് പോകും. അപ്പം സി സി സിയിൽ പ്രാർത്ഥനയെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. സി സി സിയിൽ പ്രാർത്ഥനയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. Paragraph two five six two. സമ്പൂർണ്ണ മനുഷ്യനാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മൾ മെല്ലെ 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 നമ്മുടെ ഓരോ ഭാഗങ്ങൾ ഈ പ്രാർത്ഥനയിൽ ഇങ്ങനെ ലയിപ്പിച്ചു കൊണ്ടിരണം. നമ്മുടെ ശരീരത്തിൻ്റെ കയ്യിലെടുക്കണം. സി സി സിയിൽ പറഞ്ഞിട്ടുണ്ട്, ശരീരം രക്ഷയുടെ വിജാഗിരിയാണ്. The hinge of salvation. Hinge അല്ലെങ്കിൽ വിജാഗിരി, ഒരു ഡോറിൻ്റെ വാതിലിൻ്റെ വിജാഗിരി എന്ന് വെച്ചാൽ എന്താ? അതുള്ളത് കൊണ്ടാണ് വാതിൽ തുറക്കാനും അടയ്ക്കാനും പറ്റണേ. അപ്പം ശരീരം രക്ഷയുടെ വിജാഗിരിയാണ്. ശരീരം വിജാഗിരിയാണ്. രക്ഷയുടെ രക്ഷയാകുന്ന ആ വാതിലിൻ്റെ വിജാഗിരിയാണ് ശരീരം. അപ്പം ഈ ശരീരം ഉണ്ടെങ്കിലാണ്, ശരീരം ദൈവം എന്തിനാ തന്നിരിക്കണേ? ആ ഹിഞ്ച്, ആ വിജാഗിരി ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് നമുക്ക് രക്ഷയുടെ വാതിൽ തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്യാം. ഈശോ രക്ഷ റെഡിയാക്കി വെച്ചു, നമ്മൾ സ്വീകരിക്കണ്ടേ? ഈ ശരീരം ഉപയോഗിച്ചിട്ട് തന്നെ ആൾക്കാർ പാപം ചെയ്യുന്നു. വിശുദ്ധരൊക്കെ ഈ ശരീരം ഉപയോഗിച്ചിട്ട് തന്നെ പരിഹാരം ചെയ്തിട്ടൊക്കെ വിശുദ്ധരാകുന്നു. അപ്പോൾ നമ്മുടെ ശരീരം നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? ദൈവത്തോടടുത്ത് രക്ഷയിലേക്ക് തുറക്കുന്ന ഒരു വാതിലിൻ്റെ, രക്ഷയുടെ രക്ഷയാകുന്ന വാതിലിൻ്റെ വിജാഗിരിയായിട്ട് നമുക്ക് നമ്മുടെ ശരീരം ഉപയോഗിക്കാം. ഉത്ഭവപാപത്തിന് മുമ്പ് ശരീരവും ആത്മാവും, ബോഡി ആൻഡ് സോൾ തമ്മിൽ നല്ല ഹാർമണി അല്ലായിരുന്നേ, നല്ല പൊരുത്തം. പിന്നെ പാപം ചെയ്യുമ്പോഴാണ് അവിടെ ഒരു പൊരുത്തക്കേട് വരുന്നത്, ഒരു ഹാർമണി കുറവ് വരുന്നത്. അപ്പോൾ പ്രാർത്ഥനയിൽ നമ്മൾ വളരണം. ഒരു കാര്യം ഓർപ്പിക്കുക, പ്രാർത്ഥന നമുക്ക് അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. We can not live without prayer. അപ്പോൾ ചിലർ പറയും, ആ ദൈവത്തിനെല്ലാം അറിയാലോ, ദൈവത്തിനെല്ലാം അറിയാലോ, ഞാൻ എന്തിനാ പ്രാർത്ഥിക്കണേ? ദൈവത്തിനെല്ലാം അറിയാം. ദൈവം നമുക്കൊരു ഫ്രീ വില്ല് തന്നിട്ടുണ്ട്, സ്വതന്ത്ര ഇച്ഛ, സ്വതന്ത്ര മനസ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രീ വില്ല് ഉപയോഗിച്ച്, സ്വതന്ത്ര ഇച്ഛ ഉപയോഗിച്ച്, നമ്മുടെ ഇച്ഛാശക്തി ഉപയോഗിച്ച് നമ്മൾ ചോദിക്കണം, നമ്മൾ അന്വേഷിക്കണം, നമ്മൾ മുട്ടണം, നമ്മൾ പറയണം, യാചിക്കണം.
നമ്മളിൽ നിന്നത് വരണം. റോബോട്ടുകളെല്ലാം ദൈവം ഉണ്ടാക്കി വെച്ചിരിക്കണേ. അപ്പോൾ ദൈവത്തിന് അറിയാമെന്ന് പറയല്ല. ഇപ്പോൾ ഒരു കൊച്ചുകുട്ടി കരയുന്ന കുഞ്ഞിന് പാലുള്ളൂ എന്ന് പറയില്ലേ? ആ കുഞ്ഞ് കരയുമ്പോൾ പാല് കൊടുക്കും. അല്ലെങ്കിൽ നമുക്ക് പറയാം അമ്മയ്ക്കറിയാലോ കുഞ്ഞിന് പാൽ ആവശ്യമാണെന്ന്. അല്ല, കുട്ടി കരയുമ്പോൾ പാല് കൊടുക്കുന്നു. അതായത് ദൈവം നമ്മളുടെ ആ ഒരു സ്വാതന്ത്ര്യം നമ്മൾ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനായിട്ട്, എക്സസൈസ് ചെയ്യാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോൾ ദൈവത്തിന് അറിയാമെങ്കിലും നമ്മളൊരു ഇനിഷ്യേറ്റീവ് എടുക്കണം. ദൈവമാണ് മെയിൻ ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. ആ ദൈവത്തിൻ്റെ മെയിൻ ആ മുൻകൈ എടുക്കലിനോട് നമ്മൾ സഹകരിക്കുമ്പോൾ, നമ്മൾ റെസ്പോണ്ട് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ സ്റ്റെപ്പുകളാകുന്ന ഇനിഷ്യേറ്റീവ്സ് നമ്മൾ എടുക്കണം.
ത്രിയേക ദൈവമേ ആരാധന, ആത്മാവിൽ വാഴുന്ന ത്രൈശുദ്ധനേ, ദൈവിക ഛായയിൽ വളർത്തേണമേ. ദിവ്യ സാദൃശ്യവും തിരുച്ചേകണേ. ദൈവകൂട്ടായ്മയെ നമിച്ചിടട്ടെ. കൂട്ടായ്മയായി ഞങ്ങൾ സേവിക്കട്ടെ. ത്രിയേക ദൈവമേ ആരാധന.